രാജ്യം എങ്ങനെയാവണം എന്നതാണ് ഈ തിരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയമെന്ന് വടകര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ. ഇന്ത്യയുടെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് തലശ്ശേരി പ്രസ് ഫോറം സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ അവർ പറഞ്ഞു.
ഈ മത്സരത്തിന് നോമിനേഷൻ കൊടുത്ത് പുറത്തിറങ്ങുമ്പോൾ തന്നെ മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചത് ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് ചർച്ചാ വിഷയമാകുക എന്നാണ്. ചില സെൻസേഷണലായിട്ടുള്ള പ്രാദേശിക പ്രശ്നങ്ങൾ മാത്രം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കുന്നതിന് എതിർകക്ഷികൾ ശ്രമിച്ചിരുന്നു. പ്രത്യേകിച്ച് യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ശ്രമമാണ് തുടക്കത്തിൽ കണ്ടത്. അതുകൊണ്ടായിരിക്കാം നിങ്ങളെന്താ ചർച്ചാ വിഷയമാക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടാവുക. ഞാൻ വ്യക്തമായിട്ടുള്ള മറുപടി പറഞ്ഞു, ഇത് ഇന്ത്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്, നമ്മുടെ രാജ്യം എങ്ങനെയാകണം, എങ്ങനെയായിക്കൂടാ, ഇത് തന്നെയാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. വടകരയിലെ ഫലത്തിൽ വളരെ ഗുണപരമായിട്ടുണ്ടാകും.
തലശ്ശേരി മൈസൂർ റെയിൽപാത നിലവിൽ വരണമെന്നതാണ് തന്റെ ആഗ്രഹമെന്നും കെ കെ ശൈലജ പറഞ്ഞു.
കാരണം അതിശയം